ഹായ്, അപ്പം നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഒരു മാങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ. വളരെ സിമ്പിളായിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ച മാങ്ങ, ഒരു 2 മാങ്ങയുണ്ട്, മീഡിയം സൈസ് മാങ്ങ. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൽ നമുക്ക് വെളുത്തുള്ളി ഒന്നും ചേർക്കാതെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം തന്നെ നമുക്ക് ആദ്യം ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഒരു 2 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് നല്ല എണ്ണ, സാധാരണ നല്ല എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണയെല്ലാം അത് ഇതുപോലെ നല്ല പോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കടുക്. കടുക് കുറച്ചൊന്ന് വറുത്ത് പൊടിച്ചാണ്, അത് ഒരല്പം ചേർത്ത് കൊടുക്കാം. പിന്നെ കായപ്പൊടി. കായപ്പൊടി ഇല്ലെങ്കിൽ ഇതുപോലെ കായ ഒന്ന് ചെറു ചൂടുവെള്ളത്തിലൊന്ന് അലിയിച്ച് ചേർത്തിട്ട് ചേർത്ത് കൊടുത്താലും മതിയാവും. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിന് മുമ്പ് ഒരല്പം വിനാഗിരി അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ആ മാങ്ങ നന്നായിട്ട് വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ആ ഉപ്പ് ചേർത്ത് കൊടുത്തതുകൊണ്ട് വേറെ ഉപ്പൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മാങ്ങയിൽ ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഫ്ലെയിമൊന്നും നമുക്ക് ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ചൂടുണ്ടാവും, അതിന് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതിയാവും. ഇനി അവസാനം ഒരല്പം പഞ്ചസാര കൂടി ചേർക്കാം. അതുകൂടി ചേർക്കുമ്പോഴായിരിക്കും പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇളക്കി കൊടുക്കാം. കണ്ട, ഇത്രയേ ഉള്ളൂ നമ്മുടെ മാങ്ങാച്ചാർ. വളരെ സിമ്പിളല്ലേ. നമുക്ക് എല്ലാവരും ഒന്ന് എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.